മദ്രസകളെ കേന്ദ്രീകരിച്ച് നടത്തിയ ഖുർആൻ എക്സിബിഷൻ മത്സരത്തിന്റെ ഭാഗമായി I S C മദ്രസ തൃപ്രയാർ ഖുർആൻ എക്സിബിഷൻ സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി നാട്ടിക ഏരിയ സെക്രട്ടറി നിഷാദ് എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. കേരള മദ്രസ education board Nattika cluster coordinator Sabira teacher, S I O ജില്ലാ പ്രസിഡന്റ് കഫീൽ, ജി I O ജില്ലാ president Hiba, P T A president Anwar എന്നിവർ സംസാരിച്ചു. ഖുർആനുമായി ബന്ധപ്പെട്ട് മദ്രസ കുട്ടികളുടെ നേതൃത്വത്തിൽ രചനകൾ, കാലിഗ്രാഫി, ഓഡിയോ, വീഡിയോ പ്രസന്റേഷൻ എന്നിവ പ്രദർശിപ്പിച്ചു.
മദ്രസ നടത്തുന്ന എക്സിബിഷനാണ്. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട സംഗതികളാണ് ഇവിടെ എക്സിബിഷനിൽ വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും വന്ന് കാണേണ്ടുന്ന ഒരു എക്സിബിഷൻ തന്നെയാണ്. മനുഷ്യകുലത്തിൻ്റെ ഒരു മാർഗദർശിയായിട്ട് മാർഗദർശിയായിട്ട് അള്ളാഹു ഇറക്കിയ വിശുദ്ധ ഖുർആൻ കുറച്ചുകൂടി നമുക്ക് ഹൃദയത്തിലേക്ക് മനസ്സിലാക്കുന്ന സ്വഭാവത്തിൽ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചൊക്കെ കാഴ്ചക്കാർക്ക് ഏറ്റവും ഉൾക്കൊള്ളാൻ കഴിയുന്ന സ്വഭാവത്തിൽ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. മറ്റത് വിശദാംശങ്ങളായിട്ട് ധാരാളം പിന്നെ പ്ലക്കാർഡുകളും ഡീറ്റെയിൽ ആയിട്ടുള്ള പല ബാനറുകളും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ കാഴ്ചക്കാർക്ക് ഏറ്റവും ഉൾക്കൊള്ളാൻ കഴിയുന്ന സ്വഭാവത്തിൽ ഒരു മനുഷ്യൻ്റെ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് ചേർന്ന് നിൽക്കേണ്ടുന്ന സംഗതികളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും.